ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് നല്ല തണുപ്പുണ്ട്, നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ഒന്ന് ചാറീനി. ഞാൻ വിചാരിച്ചു നല്ല മഴയൊക്കെ പെയ്യുന്നു. പിന്നെ അതങ്ങോട്ട് പോയി നല്ല തണുത്ത കാറ്റുമൊക്കെ ആയിട്ട് രാവിലെ ഒരു വേറൊരു വൈബേനി ഇന്ന്. പിന്നെ ഇതാ മോള് മിറ്റടിക്കുന്നുണ്ട് കേട്ടോ. മിന്നോണ് ഇന്ന് മിറ്റടിക്കണത്. അപ്പം ഇന്ന് അത്യാവശ്യം കച്ചറൊക്കെ ഉണ്ടേനി. പിന്നെ ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ക്ലീനിങ്ങിനൊന്നും വല്ലാതെ നിന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു. പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയാണ് കുറച്ച് നേരമൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു 11:30 ആയപ്പോൾ ഇതാ ഒരുങ്ങി റെഡിയായി കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ പണിയില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ നിന്നാണ് കേട്ടോ. കുറച്ചൊന്നും നമ്മളെ കാര്യം വേണ്ട, നമുക്ക് വേണ്ട കുറച്ചൊന്ന് റെസ്റ്റ്, അല്ലെങ്കിൽ റെസ്റ്റൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അതാ മാറ്റി ഒരുങ്ങിയാൽ പിന്നെ ഒന്ന് കണ്ണാടീൻ്റെ മുന്നിൽ നോക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഒരു സെൽഫി എടുക്കാഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാവില്ല. ഇത് സ്ഥിരം ഇവിടെ ഉള്ള കേട്ടോ. ഇന്ന് ഞങ്ങൾ മൂന്നാളും മൂന്ന് ഐറ്റം ഡ്രസ്സ് കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ മൂന്നാളും ഒരേപോലത്തെ ഡ്രസ്സ് ഞങ്ങൾക്ക് അങ്ങനെ എടുക്കലുണ്ട് കേട്ടോ. മൂന്നാൾക്കും ഒരേ മാതിരിയുള്ള ഡ്രസ്സ്. അപ്പോൾ ഇന്ന് മൂന്നാളും വേറെ വേറെ. ഇതിൻ്റെ ഇടയിൽ ഫനു ഉള്ളിൽ കയറിങ്ങാണ്ട് വാതിലടിച്ചിട്ടാ ഞാൻ വരണില്ല ഞാൻ വരണില്ല പറഞ്ഞാൽ എന്താ ഫോട്ടോ എടുക്കുമ്പോൾ നേരക്ക് നിൽക്കാഞ്ഞിട്ട് ഇതായപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ ഇതാ ദേഷ്യം പിടിച്ചാണ്ട് ഉള്ളിലേക്ക് പോയി. ഞാൻ തുറക്കൂല, ഞാൻ വരണില്ല, ഞങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ചൂടാക്കി നിൽക്കണിട്ട്. ഇതിന് ഇങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാട്ടോ ഇടയ്ക്ക്. ഇതിൻ്റെ ഇടയിൽ രാവിലെ കുറേ പറഞ്ഞിന് ഞാൻ കല്യാണത്തിന് വരണില്ല, ഞങ്ങൾ പൊയ്ക്കോളി എന്നൊക്കെ പറഞ്ഞ് കുറേ ഞങ്ങൾ വിളിച്ചിട്ടൊന്നും വരണില്ല. അവസാനം പറഞ്ഞ് പറഞ്ഞ് ആൾ വന്നിട്ടോ, ഒരു കിറുക്കനാണ് ആൾ. അങ്ങനെ ഇതാ വാതിലൊക്കെ തുറന്ന് പിന്നെ ഓനെ പിടിച്ച് ഏതായാലും ഇതാ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത് തന്നെയാണ് കല്യാണം ഉള്ളത്. പിന്നെ ഓൻ തന്നെ ഞാൻ തന്നെ പൂട്ടിക്കോളാന്ന് പറഞ്ഞിട്ട് ഓനിതാ വാതിലൊക്കെ പൂട്ടുണ്ട്. അപ്പം ആൾക്ക് ഭയങ്കര പെണക്കട്ടെ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ വേഗം പെണങ്ങും, പക്ഷെ വേഗം നന്നാവും ചെയ്യൂട്ടാ. ഇങ്ങനെ ചൂടാക്കി ഇങ്ങോട്ട്. പിന്നെ എന്താ ചാടിയൊക്കെ കളിച്ച് ചാടി തുള്ളി വരുന്നുണ്ട്. പിന്നെ എന്താ ഞാൻ അപ്പുറത്ത് താത്താനെ വിളിച്ചാൻ വേണ്ടി പോയതുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിന് അടുത്ത വീടായിരുന്നാന്ന്. അപ്പം എൻ്റെ ഫൈസലാക്കാൻ്റെ ഏട്ടൻ്റെ വീടാട്ടോ, അതായത് മൂത്തച്ഛൻ്റെ വീടാണ്. അപ്പം മൂത്തച്ചി മക്കളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിളിച്ചതുണ്ട്. അപ്പോൾ ഓരോ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുളിയും ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളോട് നടക്കാൻ പറഞ്ഞാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്നു. പിന്നെ അപ്പുറത്തെ അയൽവക്കത്തുനിന്ന് ഓരോ ഉണ്ടായിട്ടാ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവണം. അപ്പം നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാ അലുവ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 മാസമായി തുടങ്ങിയിട്ട് അവിടെ നിന്നിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കോഫിയൊക്കെ വന്ന് കുടിക്കാൻ വീഡിയോയിലൊക്കെ ഇടില്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ റോഡ് പണിയാണെന്ന്, ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ മുന്നിലുള്ള റോഡാണ് കേട്ടത്. ഇപ്പം ഇന്നിപ്പം വണ്ടി ബ്ലോക്കാണ്. ഈ വണ്ടി പോകുമ്പം വണ്ടി അവിടെ മറ്റേ വണ്ടി നിർത്തിക്കും. അപ്പോൾ ഇതാ കാണാം കേട്ടോ നമ്മളെ വീട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ നടന്ന് പോകാൻ കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ചൊന്ന് നടന്നാൽ മതി. പിന്നെ ഇതാ കല്യാണം വീട്ടിൽ ചേട്ടാ കല്യാണം. അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിലെത്തി. ഭയങ്കര തിരക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ തിരക്കോണ്ട് തിരക്ക്, ചോറുന്നാലും വരെ ഞങ്ങൾ കുറേ നേരം നിന്നിട്ട് അവിടെ നല്ല തിരക്കുണ്ടേനി. പിന്നെ ഒരുവിധം ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ചോറ് നിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ വേഗം പോന്നിട്ട് പിന്നെ അവിടെ നിൽക്കാനൊന്നും കഴിഞ്ഞില്ല, നല്ല ജനമുണ്ടേനി. പിന്നെ ചോറ് തിന്ന് കഴിഞ്ഞാണ്ട് പിന്നെ ഇതാ ഞങ്ങൾ നടക്കേനി കേട്ടോ. നല്ല രസമായിട്ട് ഇങ്ങനെ നടക്കല്. പിന്നെ ഇപ്പോൾ വണ്ടിയൊക്കെ ഇങ്ങനെ വരൽ തുടങ്ങി. നല്ല സൗണ്ടാട്ടോ ഇവിടെ.
നമ്മളെ വീട്ടിലേക്ക് തന്നെ വണ്ടിൻ്റെ സൗണ്ടും ആംബുലൻസിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട് എപ്പോഴും നല്ല സൗണ്ടാണ്. അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഇതാ ഡ്രസ്സൊക്കെ മാറിങ്ങാണ്ട് ഞാനിന്ന് ഫ്രൂട്ട് കസ്റ്റേർഡായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ചോറൊക്കെ തിന്ന് വന്നല്ലേ, തണുത്തത് എന്തെങ്കിലുമൊക്കെ തിന്നാനൊരു പൂതി. അപ്പം ഇന്ന് പിന്നെ എന്താണ് കുട്ടികളും പറഞ്ഞിട്ടെന്ന് ഫ്രൂട്ട് കസ്റ്റേർഡ് മതി, ഇന്ന് വൈകുന്നേരത്ത് ഞങ്ങൾക്ക് ചായ വേണ്ട, ഇങ്ങനത്തെ മതി എന്നിട്ട്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ പൂതിയാകുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 2 പാക്കറ്റ് പാലെടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് കല്യാണം കഴിഞ്ഞ് വന്ന പാടന്നെയാണ്. ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം അടുക്കളയ്ക്ക് വന്നതാണ്. പിന്നെ ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ചെയ്തതാണ് കേട്ടോ. ഒന്നും കൂടി പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. പിന്നെ ഇതാ കസ്റ്റേർഡ് പൗഡറായിട്ട് ഇത് മാംഗോൻ്റെ ഫ്ലേവറാണ്. സാധാരണ നമ്മൾ വാനിലാൻ്റെ ഫ്ലേവറായിട്ട് കൊണ്ടുവരല്ലേ. അപ്പോൾ അതാണ് എനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് തോന്നുന്നത് വാനിലേൻ്റെ. ഇത് മാംഗോ ഇപ്പോൾ ആ ഒരു ഫ്ലേവറിലാണുള്ളത്. പിന്നെ ഇത് അതൊരു പാത്രത്തിൽ ഇട്ടിട്ട് പിന്നെ ആ പാലും കൂടി ചേർത്തിട്ട് കട്ട കുത്താതെ നമ്മൾ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി കാണിച്ചത്. വെറുതെ ഒരു വീഡിയോ ഇട്ട് പോകണ്ടല്ല, എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പം ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഇത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് കട്ട കുത്താതെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ അവിടെ തട്ടിയൊക്കെ പോയിട്ടോ, അത് പിന്നെ ഇടയ്ക്ക് നമ്മൾ കുക്കിങ് ചെയ്യുമ്പോൾ ഒക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ അത് അവിടെ ഒക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് പാലൊക്കെ തിളച്ച് റെഡിയായി വന്നിക്കണേ. പിന്നെ ഇത് ആ പാലേക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി പിന്നെ നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുക്കട്ടെ. തീ നല്ലതുപോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇങ്ങനെ ആകുമ്പോൾ കുറുകി കുറുകി വരും കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുറുകണ്ട, നല്ലതുപോലെ ഒന്ന് കുറുകി അങ്ങോട്ട് അങ്ങനെ തിന്നണവർക്ക് അങ്ങനെയും തിന്നട്ടോ. ഞാനിവിടെ ഒരു മീഡിയം ഒരു സൈസിലായിട്ട് അങ്ങനെ ഒരു നല്ലൊന്നും കുറുകിയിട്ടില്ല, കുറച്ചൊക്കെ ഒരു ഇതിലാക്കിയാണ് ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിക്കണേ. എന്നിട്ട് ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് ആ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം പിന്നെ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ട് വൈകുന്നേരം തിന്നാന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതാ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനൊരു 3 മണിയൊക്കെ അതിൻ്റെ ശേഷമാണ് കേട്ടോ, 3 മണിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ഫാന് പിന്നെ ഒരു സ്വൈരം തരുന്നില്ല, ഇമ്മ ഉണ്ടാക്കി തരീ, ഇമ്മ ഉണ്ടാക്കി തരീന്ന് പറഞ്ഞാൽ പിന്നെ കുത്തിർക്കാനും ഒന്നിനും അയക്കണില്ല. അപ്പം ഞാൻ വേഗം വന്നാണ് അടുക്കളയ്ക്ക്. അപ്പോൾ അതാ 2 പഴം 2 ആപ്പിളും എടുത്തിക്കണം. അതൊന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് അനാറുണ്ടെങ്കിൽ അനാറെടുക്കാം, മുന്തിരി എടുക്കുക, പിന്നെ ട്യൂട്ടി ഫ്രൂട്ട് എടുക്കുക, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്ക് അരിഞ്ഞിട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് പഴവും ആപ്പിളുമാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാനത് നല്ലതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിട്ടിട്ട് ആ പഞ്ചസാരയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഫ്രൂട്ട്സൊക്കെ നമ്മൾ കടിക്കുമ്പോൾ ഒരു മധുരത്തിന് വേണ്ടി, ഫ്രൂട്ട്സ് കടിക്കുമ്പോൾ ഒരു മധുരത്തിന് വേണ്ടി പഞ്ചസാരയും കൂടി മിക്സാക്കിയിട്ട് ഇതായി കസ്റ്റേർഡ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കടല ഇട്ട് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കടലൊക്കെ ഇതിലിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി. അപ്പോൾ ഇത് നല്ല തണുപ്പിച്ചിട്ടൊക്കെ തിന്നുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ്. ഇതിപ്പം വലിയ തണുപ്പൊന്നും ആയിട്ടില്ല, ഒരു നേരെ തണുപ്പേ ആയിട്ടുള്ളൂ. മീൻ്റെ ഫാനെ കുത്തിർക്കാനൊക്കെയാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല തണുപ്പിച്ച് തിന്നുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ അത് ഞാനതൊരു പാത്രത്തിൽ ഇട്ടിട്ട് പിന്നെ അത് ചെറിയും കൂടി വെച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിലേക്ക് ഐസ്ക്രീമും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി രസമുണ്ടായിന് കേട്ടോ. ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി അടിപൊളിയായിക്കാരം. അപ്പോൾ ഇങ്ങനെ തന്നെ അടിപൊളിയായിട്ട് തിന്നാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളൊക്കെ ഇടയ്ക്ക് പാലൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് വാങ്ങിയാണ്ട് ഈ പൊടി മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി തിന്നുട്ടാ. ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാതെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റം. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ഞങ്ങളിതാ ഇരുന്ന് തിന്നുകയാണ്. അപ്പോൾ ഇതാ ഞാൻ മക്കൾക്കൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാനും കൂടി ഇരുന്ന് തിന്നുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തിന്നാൽ, ഇതൊരു കപ്പ് തിന്നാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവട്ടാ, പിന്നെ നമുക്കൊന്നും വേണ്ടി വരില്ല. അപ്പോൾ പിന്നെ അതൊക്കെ ഇരുന്ന് തിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ നമ്മളെ അയൽവക്കത്തെ മരത്തുമ്മലായിട്ട് ഈ ഫനു കയറി നിൽക്കണത്. ഞാൻ വാതിലൊക്കെ പൂട്ടി വന്നപ്പോൾ ഇവൻ ഈ മരത്തിൻ്റെ മുകളിൽ എത്തിക്കണ ആൾ. അപ്പോൾ ഇതാ ചതുരപ്പുളി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുന്നവർക്കറിയാം ഞാൻ സ്റ്റാർ ഫ്രൂട്ടൊക്കെ കൊണ്ടുവന്ന് തിന്നണത്. അപ്പോൾ ഇതിന്മേലാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ നാശമായി പോവുകയാണ്, അതിങ്ങനെ വീണിട്ട് അങ്ങനെ കേടന്ന് പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ആണെങ്കിൽ എൻ്റെ മക്കൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത് ഉപ്പും മുളകും പൊടിയൊക്കെ കൂട്ടി തിന്നാൻ അടിപൊളിയാണ്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഫനൊക്കെ അതിൻ്റെ മുകളിൽ കയറി ഞാൻ വന്നപ്പോഴത്തേനൊക്കെ എങ്ങനെ ഇത് കയറിയെന്ന് എനിക്കറിയില്ല.
കൊഞ്ഞിന്
മോനാണെങ്കിൽ ആ താഴത്തുണ്ട്, ഏട്ടന് താഴത്തുണ്ട്, അനിയനിതാ നന്ന മുകളിലും കയറിങ്ങാണ്ട് കമ്പിയായിട്ട് കുത്തി കൊടുക്കണേ.
പനി ഇറങ്ങിക്കാലത്ത് വീണോ മതി.
മോനുതാ ഒക്കെ ഒന്ന് പെറുക്കി എടുക്കണുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ, ജ്യൂസ് അടിക്കാനൊക്കെ ലൈമ് പോലെ അടിച്ചെടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പം ഇടുന്നത് ഇടുന്നത് ഇതാ പെറുക്കി കൊണ്ടുവരുന്നുണ്ട്. ഒരു അഞ്ചെട്ടെണ്ണം എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മതി പോരീന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫാനുവാണെങ്കിൽ അതിമെന്ന് അങ്ങോട്ട് ഇറങ്ങണില്ല കേട്ടോ. ഓനക്കൊരു രസം അതിമ കയറി ഇങ്ങനെ ഇടാനും. പിന്നെ ദാ ഇവിടെ ഓർക്കാപ്പുളിൻ്റെ മരം ഉണ്ട് കേട്ടോ. അതിന് നമ്മളിവിടെ ഓർക്കാപ്പുളി എന്ന് പറയാം.
അങ്ങനെ ഇറങ്ങിക്കൂടി മതിന്നേ.
അതും കൂടി പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ.
മതിടാ. പച്ചോണി അയിമന്ന് വീണ് കയ്യും കാലും മുറിയില്ല. ഇങ്ങോട്ട് ഇറങ്ങിയതേ. ആ പോവാണ്, നടക്ക് നമ്മള് പോവാ. നടക്ക് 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 നമ്മള് പോവാ.
അങ്ങനെ പിന്നെ ഇതാ നമ്മളിതൊക്കെ എടുത്ത് കുറച്ച് ഓർക്കാപ്പുളിയൊക്കെ എടുത്തുകൊണ്ട് പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് പോരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മളിവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ. കാരണം ഇവിടെ ഇതാ വണ്ടി, ഇതൊക്കെ റോഡ് നന്നാക്കണ വണ്ടികളായിട്ട് ഇത് പോകുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. നമ്മളെ ചെടികളും താറിയൊക്കെ ഒന്ന് കുലുങ്ങണ പോലെ നമുക്ക് തോന്നുക. ഇത് കണ്ടിട്ട് ഡാൻസ് കളിച്ച് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണില്ല.
അതിന്റെ ഇട നിക്കണം. മെല്ലെ ഇറങ്ങി മെല്ലെ ഇറങ്ങി.
അങ്ങനെ എന്തായാലും എല്ലാ ഫാനും ഇറങ്ങിക്കണേ. ഓനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പരിപാടി കേട്ടോ, കയറാനും ഇറങ്ങാനൊക്കെ. എനിക്കിത് കണ്ടിട്ട് ബേജാറാവുക. അങ്ങനെ ഏതായാലും അതൊക്കെ എടുത്ത് നമ്മളിതാ വീട്ടിലെത്തിയതിന് ശേഷം പിന്നുള്ള കലാപരിപാടി ഇതാ ഉപ്പും മുളകും പൊടിയൊക്കെ കൂട്ടിയിരുന്ന് തിന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി. ഇനി
അടിപൊളി. എല്ലാം കൂടി വലിച്ചു കയറ്റണ്ട, വയറിളക്കം പിടിച്ച് നാളെ സ്കൂൾക്കാൻ പറ്റൂല.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അതിരുന്ന് സിറ്റൗട്ടിൽ ഇരുന്ന് തിന്ന് പിന്നെ കുറച്ച് ലൈമൊക്കെ അടിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ട് കുടിച്ചാന്ന് വിചാരിച്ചാണ്. ഇതെല്ലാം കൂടി വയറിളക്കം പിടിച്ചാൽ കുഴപ്പമില്ല ഇനി. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
എന്താണ് പോണത്? എന്തിനു പോണേ? എന്തൊരു സൗണ്ടാ?
ഇനിയിപ്പോൾ അടുത്ത